ചരിത്രത്തിന്റെ കനലും ഹിമത്തിന്റെ കുളിരും ഒരുമിച്ച് ചേരുന്ന ലോകത്തിലെ ഏറ്റവും തണുപ്പേറിയ രണ്ടാമത്തെ ജനവാസ കേന്ദ്രം ദ്രാസ്. ലഡാക്കിലേക്കുള്ള കവാടം എന്ന വിളിപ്പേരുള്ള ഈ മലയോര പട്ടണത്തിലെ ഭൂമിശാസ്ത്രപരമായ പ്രാധാന്യവും സൈനിക ചരിത്രവും വളരെ പ്രധാനപ്പെട്ടതാണ്. തണുത്തുറഞ്ഞ ലോകത്തിലെ രണ്ടാം സ്ഥാനം. കാർഗിൽ ജില്ലയിൽ സമുദ്രനിരപ്പിൽ നിന്ന് ഏകദേശം പതിനായിരത്തി എണ്ണൂറ് അടി ഉയരത്തിലാണ് ദ്രാസ് സ്ഥിതി ചെയ്യുന്നത്. ശ്രീനഗറിനെയും ലേയെയും ബന്ധിപ്പിക്കുന്ന സോജി ലാ ചുരം ഇവിടെ നിന്നാണ് ആരംഭിക്കുന്നത്. ഈ തന്ത്രപ്രധാനമായ ചുരമാണ് ദ്രാസിനെ ലഡാക്കിലേക്കുള്ള കവാടം, അതായത് ഗേറ്റ് വേ ഓഫ് ലഡാക്ക് ആക്കി മാറ്റുന്നത്. ലഡാക്കിലേക്കുള്ള കവാടം എന്ന് വിളിക്കപ്പെടുന്ന ഈ വിദൂര പട്ടണം ലോകത്തിലെ ഏറ്റവും തണുപ്പുള്ള രണ്ടാമത്തെ ജനവാസ കേന്ദ്രമെന്ന ബഹുമതി സ്വന്തമാക്കിയിരിക്കുന്നു. ഈ അങ്ങേയറ്റത്തെ സാഹചര്യങ്ങളിലും മനുഷ്യന്റെ അതിജീവനത്തിന്റെയും പ്രതിരോധ ശേഷിയുടെയും തെളിവാണ് ദ്രാസിലെ ജീവിതം. ദ്രാസിന്റെ ഏറ്റവും വലിയ പ്രത്യേകത അതിന്റെ അതിശൈത്യമാണ്. സൈബീരിയയിലെ ഒമിയാക്കോൺ കഴിഞ്ഞാൽ ലോകത്ത് സ്ഥിര താമസമുള്ള രണ്ടാമത്തെ ഏറ്റവും തണുപ്പുള്ള സ്ഥലമാണ് ദ്രാസ്. ദ്രാസിലെ അതിശൈത്യം കഠിനമെന്ന വാക്കിന് അതീതമാണ്. ഒക്ടോബർ അവസാനം മുതൽ ഏപ്രിൽ ആദ്യം വരെ നീണ്ടു നിൽക്കുന്ന ഇവിടത്തെ കനത്ത മഞ്ഞുവീഴ്ചയും ശക്തമായ കാറ്റും വളരെ പ്രധാനപ്പെട്ടതാണ്. ശൈത്യകാലത്ത് ശരാശരി താപനില മൈനസ് ഇരുപത് ഡിഗ്രി സെൽഷ്യസ് മുതൽ മൈനസ് ഇരുപത്തിയഞ്ച് ഡിഗ്രി സെൽഷ്യസ് വരെയാണ്. എന്നാൽ താപനില മൈനസ് അറുപത് ഡിഗ്രി വരെ താഴാം. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ച് ജനുവരിയിൽ ഈ റെക്കോർഡ് താപനില ഇവിടെ രേഖപ്പെടുത്തിയിട്ടുമുണ്ട്. കഠിനമായ കാലാവസ്ഥയുണ്ട് എങ്കിലും ഏകദേശം ഇരുപത്തിരണ്ടായിരം ആളുകളാണ് ദ്രാസിൽ താമസിക്കുന്നത്. പ്രധാനമായും ഷിന സംസാരിക്കുന്ന ഡാർഡിക് സമൂഹത്തിൽ നിന്നുള്ളവരാണ് ഇവർ. ഇവിടുത്തെ താമസക്കാർ അതിശയകരമായ ചാതുര്യത്തോടു കൂടിയാണ് തണുപ്പുമായി പൊരുത്തപ്പെടുന്നത്. വീടുകൾ കട്ടിയുള്ള കല്ലുമതിലുകളും വിറകടുപ്പുകളും ഉപയോഗിച്ചാണ് നിർമ്മിച്ചിരിക്കുന്നത്. പരമ്പരാഗത വസ്ത്രങ്ങളിൽ കമ്പിളി രോമങ്ങൾ എന്നിവയുടെ പാളികൾ ഉൾപ്പെടുന്നു. ദൈനംദിന ജീവിതം കൃഷി, കന്നുകാലി വളർത്തൽ, ടൂറിസം എന്നിവയെ ചുറ്റിപ്പറ്റിയാണ്. വേനൽക്കാലത്ത് ബാർലി, ഉരുളക്കിഴങ്ങ് എന്നിവ കൃഷി ചെയ്യാൻ സാധിക്കും. എന്നാൽ ശീതകാലം അതിജീവനത്തിന്റെ സമയമാണ്. ചൂടുള്ള മാസങ്ങളിൽ സംഭരിച്ച ഭക്ഷണത്തിന്റെയും വിറകിനെയും ആശ്രയിച്ചാണ് ഇവർ ആ സമയങ്ങളിൽ ജീവിക്കുന്നത്. തണുപ്പ് മാത്രമല്ല, പ്രകൃതി സൗന്ദര്യവും ചരിത്രപരമായ പ്രാധാന്യവും ദ്രാസിനുണ്ട്. മഞ്ഞുമൂടിയ കൊടുമുടികളുടെയും ആൽപൈൻ പുൽമേടുകളുടെയും ഹിമാനി നദികളുടെയും വിശാലമായ കാഴ്ചയുണ്ട് ദ്രാസ് താഴ്വരയിൽ. ട്രക്കിങ്ങുകാർക്ക് അമർനാഥ്, സുരു താഴ്വര, മുഷ്കോ താഴ്വര എന്നിവിടങ്ങളിലേക്കുള്ള ഒരു താവളമാണ് ഇത്. കാർഗിൽ യുദ്ധമേഖലയുടെ സാമീപ്യം കാരണം ഈ പട്ടണ ചരിത്രപരമായ പ്രാധാന്യവുമുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതിൽ ജീവൻ നഷ്ടപ്പെട്ട സൈനികരെ ആദരിക്കുന്നതിനായി പണിത കാർഗിൽ യുദ്ധസ്മാരകം ഇവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്. ലേ വിമാനത്താവളത്തിൽ നിന്ന് ഏകദേശം നൂറ്റി അൻപത് കിലോമീറ്റർ അകലെയാണ് ദ്രാസ്. കനത്ത മഞ്ഞുവീഴ്ച കാരണം ശൈത്യകാലത്ത് അടച്ചിട്ടിരിക്കുന്ന അപകടകരമായ സോജില പാസ് മുറിച്ചു കടന്നാണ് റോഡ് യാത്ര. പരിമിതമായ അടിസ്ഥാന സൗകര്യങ്ങളും ഒറ്റപ്പെടലും ദ്രാസ് ജീവിതത്തെ വെല്ലുവിളി നിറഞ്ഞതും ഏറെ ബുദ്ധിമുട്ട് നിറഞ്ഞതുമാക്കുന്നുണ്ട് എങ്കിലും അതുല്യമായ മനുഷ്യന്റെ മനക്കരുത്തും പ്രകൃതിയോടുള്ള പൊരുത്തപ്പെടലിന്റെയും ജീവിക്കുന്ന തെളിവാണ് ദ്രാസ് എന്ന ഈ തണുത്തുറഞ്ഞ ഇന്ത്യൻ ഗ്രാമം. ദ്രാസ് നദി ഈ താഴ്വരയിലൂടെ ഒഴുകുന്നു. ചുറ്റും കൂറ്റൻ ഹിമാലയൻ പർവ്വത നിരകൾ തണുത്തുറഞ്ഞ ഒരു മനോഹരമായ ചിത്രം വരയ്ക്കുന്നു. വീര്യമുറഞ്ഞ മണ്ണാണ് ദ്രാസിനുള്ളത്.
ദ്രാസിനെ ലോകശ്രദ്ധയിൽ കൊണ്ടുവന്നത് അതിന്റെ ഭൂമിശാസ്ത്രപരമായ സൗന്ദര്യം മാത്രമല്ല, മറിച്ച് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതിലെ കാർഗിൽ യുദ്ധം കൂടിയാണ്. പാകിസ്ഥാൻ സൈന്യം നുഴഞ്ഞുകയറിയ ഈ മേഖലയിൽ നടന്ന പോരാട്ടങ്ങൾ ഇന്ത്യൻ സൈന്യത്തിന്റെ ധീരതയുടെ പര്യായമാണ്. ദ്രാസിന്റെ മുകളിൽ നിന്ന് ദേശീയപാത ഒന്നിനെ ലക്ഷ്യമിട്ടിരിക്കുന്ന ടോലോലിംഗ് മലനിരകൾ തുടങ്ങിയ തന്ത്രപ്രധാനമായ പ്രദേശങ്ങൾ ഇവിടെ നിന്നുള്ള കാഴ്ചയിൽ വ്യക്തമാണ്. ഈ യുദ്ധത്തിൽ വീരമൃത്യു വരിച്ച സൈനികരുടെ ഓർമ്മകൾ നിലനിർത്തുന്ന ദ്രാസ് യുദ്ധ സ്മാരകം സ്ഥിതി ചെയ്യുന്നത് ടൈഗർ ഹില്ലിന്റെ താഴ്വരയിലാണ്. ആയിരക്കണക്കിന് സഞ്ചാരികൾ ഇവിടെ എത്തി രക്തസാക്ഷികൾക്ക് ആദരാഞ്ജലികൾ അർപ്പിക്കാറുമുണ്ട്. കഠിനമായ കാലാവസ്ഥ ഉണ്ടായിരുന്നിട്ടും സാഹസിക യാത്രികരുടെയും ചരിത്ര സ്നേഹികളുടെയും ഇഷ്ടകേന്ദ്രമാണ് ദ്രാസ്. കാശ്മീരിലെ സോൻമാർഗ്, അമർനാഥ് ഗുഹ, സുരു താഴ്വര തുടങ്ങിയിടങ്ങളിലേക്കുള്ള നിരവധി ട്രക്കിംഗ് റൂട്ടുകളുടെ ആരംഭസ്ഥാനം കൂടിയാണ് ദ്രാസ്. ഹിന്ദു പുരാണവുമായി ബന്ധമുള്ള ദ്രാസ് നദിയും ദ്രൗപദി സ്നാനം ചെയ്തുവെന്ന് വിശ്വസിക്കപ്പെടുന്ന ദ്രൗപദി കുണ്ട് എന്ന സ്ഥലവും ഇവിടെയുണ്ട്. അസ്ഥികളെ മരവിപ്പിക്കുന്ന തണുപ്പിൽ രാജ്യത്തിന്റെ അഭിമാനം വാനോളം ഉയർത്തി നിൽക്കുന്ന ഈ താഴ്വര വെറുമൊരു ഭൂപ്രദേശമല്ല, അത് നമ്മുടെ സൈനികരുടെ ത്യാഗത്തിന്റെയും പ്രകൃതിയുടെ അത്ഭുതത്തിന്റെയും ഒത്തുചേരലാണ്. കേന്ദ്രഭരണ പ്രദേശമായ ലഡാക്കിലെ കാർഗിൽ ജില്ലയിൽ സമുദ്രനിരപ്പിൽ നിന്ന് ഏകദേശം മൂവായിരത്തി മുന്നൂറ് മീറ്റർ ഉയരത്തിലാണ് ഈ ദ്രാസ് സ്ഥിതി ചെയ്യുന്നത്.